നരേന്ദ്രമോദി വീണ്ടും ഏകാധിപതിയായി റോൾ കളിച്ച് മുന്നോട്ട് പോകാം എന്ന് തീരുമാനിച്ചാൽ അത് നായിഡുവിനും നിതീഷ് കുമാറിനും കനത്ത ക്ഷീണമാണ്. കാരണം ഈ രാജ്യത്തിന്റെ പൊതുസമൂഹത്തോട് ഉത്തരവാദിത്തപ്പെട്ട നേതാക്കൾ എന്ന രീതിയിൽ തന്നെ രണ്ട് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ എന്ന രീതിയിലും അവർ കൂടി നേതൃത്വം നൽകുന്ന എൻ ഡി എ മുന്നണി ഏത് രീതിയിൽ പോകണമെന്ന് തീരുമാനിക്കാനുള്ള അർഹത നരേന്ദ്രമോദിക്ക് തുല്യമായി തന്നെ അവർക്കുമുണ്ട് എന്ന അവസ്ഥയിലാണ്. അതിനെ മാറ്റിമറിക്കാൻ ബി ജെ പി പല തവണ ശ്രമിക്കുന്നുണ്ട്. ഇരുന്നൂറ്റി എഴുപത്തി രണ്ടാണ് കേവല ഭൂരിപക്ഷം എന്നിരിക്കെ അതിൽ അഞ്ചോ പത്തോ സീറ്റ് കുറഞ്ഞാലും അവർ ഏറ്റവും വലിയ ഒറ്റകക്ഷിയാകുന്നുള്ളൂ, കേവല ഭൂരിപക്ഷം കിട്ടുന്നില്ല. അതുതന്നെയാണ് നേരത്തെ കൃത്യമായി മഹുവ മൊയ്ത്ര എന്ന തൃണമൂൽ കോൺഗ്രസ് നേതാവ് പറഞ്ഞത്, നിങ്ങൾ ഒറ്റയ്ക്കല്ല ഈ രാജ്യം ഭരിക്കുന്നത്. അത് വീണ്ടും വീണ്ടും ആവർത്തിച്ചിരിക്കുകയാണ് ടി ഡി പിയുടെയും ഐക്യ ജനതാദളിന്റെ എം പിമാർ. ക്യാബിനറ്റിൽ അമിത് ഷായുടെ രാജിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കാര്യങ്ങൾ കൂടുതൽ ദീർഘിപ്പിക്കാതെ ത്വരിതപ്പെടുത്തൂ എന്ന ആവശ്യം സഖ്യകക്ഷികൾ കൂടി ഉന്നയിക്കുമ്പോൾ അമിത് ഷായ്ക്ക് സഖ്യകക്ഷികളുടെ പിന്തുണയില്ല എന്ന് മാത്രമല്ല, സഖ്യകക്ഷികളിൽപ്പെട്ട ന്യൂനപക്ഷ എം പിമാർ പോലും അതിശക്തമായി തന്നെ അദ്ദേഹത്തിന്റെ രാജി ആവശ്യപ്പെടുന്നുണ്ട്. ന്യൂനപക്ഷ വിരോധിയാണ് അദ്ദേഹം എന്നുള്ള രീതിയിൽ തന്നെയാണ്, പ്രത്യേകിച്ചും ദളിത് വിരോധിയാണ് എന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹത്തിന്റെ പ്രസംഗമെന്ന് കോൺഗ്രസ് കൃത്യമായി തെളിവ് സഹിതം നിരത്തുകയാണ്. എന്നാൽ അമിത് ഷാ പറയുന്നത് തന്റെ പ്രസംഗത്തെ വളച്ചൊടിച്ചു എന്ന രീതിയാണ്. താൻ ബഹുമാനത്തോടെ, ഏറെ ബഹുമാനത്തോടെയാണ് അംബേദ്കറെ കാണുന്നത്, ബാബാ സാഹിബ് അംബേദ്കറെ കുറിച്ച് അങ്ങനെയൊന്നും പറയില്ല എന്ന്. എന്നാൽ കൃത്യമായി അമിത് ഷാ ഇതിനു മുമ്പും പരാമർശിച്ച നിരവധിയായിട്ടുള്ള വേദികളിലെ പ്രസംഗങ്ങൾ റെക്കോർഡ് ചെയ്ത് കോൺഗ്രസ് കേൾപ്പിക്കും എന്ന രീതിയിലേക്ക് വന്നപ്പോൾ പിന്നെ രാജിയല്ലാതെ മറ്റു മാർഗമില്ല. ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് അമിത് ഷായെ തിരികെ കൊണ്ടുവരാം, പകരം ജെ പി നദ്ദയ്ക്ക് വീണ്ടും ക്യാബിനറ്റ് പദവി, അത്തരത്തിൽ ഒരു രീതിയിലേക്ക് ഒരു വെച്ചുമാറൽ കച്ചവടം നടത്താൻ വേണ്ടിയുള്ള ശ്രമം എന്നൊക്കെ വലിയ പരാമർശങ്ങൾ ഇപ്പോൾ റിപ്പോർട്ടായി പുറത്തു വരുന്നു. ഇത് എത്രത്തോളം ബി ജെ പിക്ക് താങ്ങാവുന്നതാണ്, അതോ ഇത് സാഹചര്യത്തിന് ഒത്ത നടപടിയല്ലയോ? അത് കാരണം പാതി വഴിയിൽ ഈ സർക്കാർ നിലംപതിക്കുമോ? കാരണം അമിത് ഷാ ബി ജെ പിയുടെ നട്ടെല്ലായി അവിടെ നിൽക്കുമ്പോൾ ആ നട്ടെല്ലില് തകർക്കുന്ന രീതിയിൽ കോൺഗ്രസും ഇന്ത്യ മുന്നണിയും അതിശക്തമായി കൃത്യമുന്നം വെച്ചുകൊണ്ട് തന്നെ മർമ്മത്ത് നോക്കി തന്നെ അടിക്കുമ്പോൾ വീഴാതെ മറ്റു നിവർത്തിയില്ല നരേന്ദ്രമോദിയുടെ ഈ മൂന്നാം മന്ത്രിസഭയ്ക്ക്, അഥവാ തട്ടിക്കൊള്ളിച്ച ഈ മുന്നണി സംവിധാനത്തിന്. അതിന് വലിയ ആയുസ്സില്ല എന്ന് ഉറപ്പിക്കുന്ന സാഹചര്യം ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നു. ബി ആർ അംബേദ്കറെ അപമാനിച്ചു എന്നത് മാത്രമല്ല, ഭരണഘടനയോടുള്ള വെല്ലുവിളിയാണ് അമിത്ഷാ വർഷങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും തീവ്രഭാവത്തിൽ നിന്നുകൊണ്ട് നിങ്ങൾ എന്തിനാണ് അംബേദ്കർ അംബേദ്കർ എന്ന് വിളിക്കുന്ന പകരം ദൈവത്തിനെ വിളിച്ചാൽ പോരെ, അപ്പൊ നിങ്ങൾക്ക് സ്വർഗം കിട്ടില്ലേ എന്ന വാചകം ഉന്നയിച്ചിരിക്കുന്നത്. അതായത് തികഞ്ഞ അഹങ്കാരത്തിന്റെ ഭാവം അമിത്ഷാ വർഷങ്ങളായി കാട്ടിക്കൊണ്ടിരിക്കുകയാണ്. പ്രതിപക്ഷത്തോട് യാതൊരു ബഹുമാനമില്ലാതെ അവരെ ഭയപ്പെടുത്തി കളയാം എന്നുള്ളതായിരുന്നു ഇത്രയും നാളും ഇദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജിലും ഇദ്ദേഹത്തിന്റെ സംസാരത്തിലും ഇദ്ദേഹത്തിന്റെ വാക്കിലും ഒക്കെ സ്ഫുരിച്ചിരുന്നത്. അത് ഏറ്റവും പാരമ്യത്തിലേക്ക് എത്തുമ്പോൾ ഇത് കണ്ടാലൊന്നും പേടിക്കുന്ന ഭയക്കുന്ന വ്യക്തിയല്ല രാഹുൽ ഗാന്ധി എന്നും രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയും കളിയാക്കിയതോ അല്ലെങ്കിൽ പരിഹസിക്കുകയോ ചെയ്തതുകൊണ്ട് അമിത്ഷാ വിജയിക്കുന്നില്ല എന്നും വ്യക്തമാകുന്നു. ഒടുവിൽ മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ട്, ക്യാബിനറ്റ് പദവി നഷ്ടപ്പെട്ട് ബി ജെ പിയിൽ ആകെ നാണം കെട്ട് കേന്ദ്ര മന്ത്രിസഭയിൽ നിന്നും രാജിവെക്കുകയല്ലാതെ മറ്റു വഴിയില്ല എന്ന അവസ്ഥയിലേക്ക് അമിത്ഷാ എത്തിയിരിക്കുകയാണ്. സംഘർഷഭരിതമായി കഴിഞ്ഞിരിക്കുന്നു പാർലമെന്റ്. ഒരു യുദ്ധക്കളം പോലെ അവിടെയെങ്ങും അമിത്ഷായുടെ രാജി എന്ന ആവശ്യം മാത്രമാണ് ലക്ഷ്യം. പ്രതിപക്ഷം ആ ലക്ഷ്യത്തോട് അടുക്കുകയാണ്. ഈ ലക്ഷ്യം പൂർത്തീകരിക്കാതെ ഒരിഞ്ച് പിന്നോട്ടില്ല എന്ന് മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയും മാത്രമല്ല പറയുന്നത്, ഈ നാട്ടിലെ സകല പൗരരെയും പ്രതിനിധീകരിക്കുന്ന രീതിയിൽ ഇന്ത്യ മുന്നണിയുടെ എം പിമാർ അവർ പ്രദാനം ചെയ്യുന്ന ഒരു വലിയ ജനസമൂഹമുണ്ട്. അവരെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ടുള്ള ഒരു ജനകീയ സമരം എല്ലാ സംസ്ഥാനങ്ങളിലും വ്യാപിപ്പിച്ചുകൊണ്ട് അമിത്ഷാ എന്ന വ്യക്തിയെ പാർലമെന്റ് മന്ദിരത്തിൽ കയറ്റരുത് എന്ന് ഉറപ്പിച്ച് കോൺഗ്രസ് നിർണായക നീക്കം എടുക്കുന്നു. ഇത് ചരിത്രത്തിലെ സുവർണ ലിപികളാൽ എഴുതപ്പെടേണ്ട സംഭവ വികാസം എന്ന് തന്നെ കോൺഗ്രസിന്റെ ഈ നീക്കത്തെ നിരവധിയായ രാഷ്ട്രീയ പ്രവർത്തകരും മാധ്യമ പ്രവർത്തകരും വിശേഷിപ്പിക്കുന്നുണ്ട്. അത്രമേൽ ചടുലമായൊരു നീക്കം കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഈ അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് വ്യക്തം. ബാബാ സാഹിബ് അംബേദ്കറെ അപമാനിക്കാൻ താൻ താൻ ശ്രമിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ഉരുണ്ട് കളിക്കുന്ന അമിത്ഷാ പറയുന്നു കോൺഗ്രസ് ആണ് അപമാനിച്ചത്, അദ്ദേഹത്തിന് ഭാരത് രത്ന കിട്ടാതിരിക്കാൻ പരമാവധി ശ്രമിച്ചു. ഇത്തരത്തിൽ മുട്ടാത്തർക്കം പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുകയാണ്. പക്ഷേ രാജിയല്ലാതെ മറ്റ് പോംവഴിയില്ല എന്ന് നരേന്ദ്രമോദി തന്നെ അമിത്ഷായോട് പറഞ്ഞ സ്ഥിതിക്ക് ഇനി ആ ഒരു നീക്കമാണ്. കാരണം രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇരുപത്തിനാല് വരെ നരേന്ദ്രമോദി മന്ത്രിസഭയിൽ ആഭ്യന്തരമന്ത്രിയായിരുന്ന അദ്ദേഹം തീരുമാനങ്ങൾ ഒറ്റയ്ക്കാണ് കൈക്കൊണ്ടത്. നരേന്ദ്രമോദിയോട് പോലും ചോദിക്കാതെ അമിത്ഷായുടെ ആജ്ഞാനുവൃത്തിയിൽ പ്രവർത്തിച്ച മന്ത്രിസഭ മന്ത്രിസഭ മൊത്തത്തിൽ മുങ്ങും എന്നായാൽ അതിനെ രക്ഷിക്കാൻ അമിത്ഷായുടെ രാജിയേ ഉള്ളൂ, ഒരേ ഒരു പോംവഴി എന്ന് ടി ഡി പിയും ഐക്യ ജനതാദളും മറ്റ് സഖ്യകക്ഷികൾ കൂടി പറയുമ്പോൾ ബി ജെ പി ഒറ്റയ്ക്ക് തീരുമാനം എടുക്കാൻ കഴിയുന്ന അവസ്ഥയല്ല രണ്ടായിരത്തി പത്തൊമ്പതല്ല രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുമ്പോൾ അമിത്ഷായ്ക്ക് രാജിവെച്ചേ മതിയാവുകയുള്ളൂ.